ഒരു വിവാദം വന്ന് തർക്കം വന്ന സമയത്ത് ഇത് തൽക്കാലം നിർത്തിവെക്കുകയും ഒരു കമ്മീഷൻ വെക്കുകയും ചെയ്തു. പിന്നീട് എൽ ഡി എഫ് സർക്കാർ പത്തൊമ്പത് ലാസ്റ്റ് ഇരുപതില് കളക്ടർ ചെയർമാനായ ഒരു കമ്മിറ്റി വെച്ചു, മറ്റേ റവന്യൂ സെക്രട്ടറി അടക്കം.
അതെ, ആ കമ്മിറ്റിയും തീരുമാ പറഞ്ഞത് ഈ സ്ഥലം തന്നെയാണ് തീരുമാനിച്ചത്.
ആ കമ്മിറ്റി ഈ സ്ഥലം തന്നെ തീരുമാനിച്ചു.
കാരണം എന്താ വെച്ചാൽ മറ്റേ സ്ഥലം ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമല്ല എന്നാണ് കണ്ടെത്തിയത്. ഒരു സ്കൂൾക്ക്, അവിടെ ഒരു സ്കൂളുണ്ട്, സ്കൂൾക്ക് ബസ് പോണുണ്ട്, ഒരു ബസ് പോയാൽ മതിയോ എൻ്റെ പ്രശാന്തെ?
ബെഞ്ച് മാറ്റി
സ്കൂൾക്ക് ഒരു ബസ് പോണ സ്ഥലം മതിയോ റോഡായിട്ട്?
അല്ല, ഞാൻ പറഞ്ഞത് ഇവിടെ യോഗ്യമായ വേറെ സ്ഥലം ഉണ്ടോ എന്നുള്ളതാണ്.
പോരല്ലോ. ഒരു സർവകലാശാലയൊക്കെ
ഇല്ല എന്നാണ് എം എൽ എ പറയുന്നത്.
അല്ല, യോഗ്യമായ സ്ഥലം ഈ തിരൂരിന് പുറത്തുണ്ടാവും. അതാണല്ലോ ഞാൻ പറഞ്ഞത്.
തിരൂരിൽ
അല്ല, ഞാനന്ന് പറഞ്ഞത് എൻ്റെ മണ്ഡലത്തിലുണ്ട് സ്ഥലം, നിങ്ങൾ അങ്ങോട്ട് തന്നാളി, ഞാൻ കൊണ്ടുപോയിക്കോളാന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അപ്പൊ ഇവിടെ തന്നെ അത് വേണം. കാരണം തുഞ്ചൻ്റെ മണ്ണിൽ തുഞ്ചൻ്റെ പേരിലുള്ള ഒരു സർവകലാശാല ഇവിടെ തന്നെയാണ് വേണ്ടത്, സംശയമൊന്നുമില്ല.
ഇത്
അപ്പൊ ഇതൊക്കെ ഫിറോസ് ചോദിച്ച ചോദ്യങ്ങളൊന്നും ഞങ്ങളോടല്ല ചോദിക്കേണ്ടത്. അത് മുസ്ലിം ലീഗിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന അബ്ദുറബ്ബിനോടാണ്, അന്നത്തെ വ്യവസായ വകുപ്പ് മന്ത്രിയായിരുന്ന കുഞ്ഞാലിക്കുട്ടിയോടാണ്, അന്നത്തെ വില നിശ്ചയിച്ച കളക്ടറോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങളിതിൽ ഒന്നും അറിയില്ല, ഞങ്ങൾക്കൊന്നും ഇതിൽ
ജലീലേ,
ഈ ഇതില് ഇപ്പൊ മുഖ്യമന്ത്രി
പങ്കുമില്ല.
അല്ല, സി
ആ
തറക്കല്ലിട്ടതാണ്.
മമ്മൂട്ടി ഇപ്പൊ മുസ്ലിം ലീഗിന്റെ സെക്രട്ടറി ആണല്ലോ സി മമ്മൂട്ടി.
ഉം.
അന്ന് തിരൂരത്തെ എം എൽ എ ആണ്. വല്ല കമ്മീഷനും നടന്നിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് പങ്കുണ്ടെന്നാണോ ജലീൽ പറയുന്നത്?
അല്ല, അങ്ങനല്ല, പങ്കുണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞില്ല. ഇവിടെ കുറേ പറമ്പച്ചോടക്കാരുണ്ടല്ലോ. ലീഗിലെ പ്രധാന ആൾക്കാരെന്ന് പറഞ്ഞാൽ വെള്ളിയും വെള്ളിയും മാറ്റിയും കണ്ടിട്ട് വരിക, നന്ന രാവിലെ പറമ്പച്ചോടത്തിന് കണ്ട് ഇറങ്ങുക, അതാണല്ലോ ഇപ്പം പ്രധാനമായിട്ടും നടക്കണത്. അപ്പൊ അന്ന് ഓലൊക്കെ കൂടിയും ചിലപ്പോൾ അങ്ങനെ ചെയ്തിരിക്കണം, ചെയ്യൂല എന്നൊന്നും പറയാൻ പറ്റൂല.
മുഖ്യമന്ത്രി തറക്കല്ലിട്ട ഒരു സ്ഥാപനമല്ലേ ഇപ്പൊ എൽ ഡി എഫ് സർക്കാർ അത് മുഖ്യമന്ത്രി തറക്കല്ലിട്ട സ്ഥാപനം.
ആ
അത് സാമ്പത്തിക പ്രയാസത്തിന്റെ പേരിലോ അല്ലെങ്കിൽ എം എൽ എ താല്പര്യമെടുത്തില്ല എന്നല്ലോ അതങ്ങനെ ഇടുന്നത് ശരിയാണോ?
അല്ല, അത് വേണ്ടതാണ് തീർച്ചയായിട്ടും. ആ കാര്യം പിന്നെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തും. അതിൻ്റെ പ്രവൃത്തി ആരംഭിക്കാനുള്ള എല്ലാ നടപടികളും കൈക്കൊള്ളും. ഇരുപത് കോടി രൂപ സാങ്ഷൻ ആയിട്ടുണ്ട്. ഈ ഗവ പിന്നെ വൈസ് ചാൻസലർമാർ മാറി വന്നത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു, വലിയ പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് എല്ലായിടത്തും, എല്ലാ സർവകലാശാലയിലും.
ഈ എം എൽ എയുടെ പിടിപ്പുകേടാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങാത്തതിന് കാരണം എന്ന് പറഞ്ഞു. അപ്പോ തിരൂരിലെ ഇപ്പോഴുള്ള എം എൽ എ ഇതിനു വേണ്ടി പ്രവർത്തിക്കാത്തത് കൊണ്ടാണോ?
അല്ല, എം എൽ എ നോക്കണ്ടേ? സത്യത്തിൽ ഫിറോസ് അല്ലല്ലോ ഈ കാര്യം പറയേണ്ടത്, ഇവിടുത്തെ എം എൽ എ അല്ലേ ഈ കാര്യം പറയേണ്ടത്? ഇങ്ങനെ ഒരു കാര്യം നടന്നിക്കണമെങ്കിൽ. അല്ല, ഇന്ന് പിന്നെ സന്ദർശിക്കുന്ന സമയത്ത് എം എൽ എ വേണ്ടേ? ഇന്ന് ഇവിടെ ഉണ്ടായിരുന്നോ? ആരാ അന്ന് പത്രസമ്മേളനത്തിലൊക്കെ പങ്കെടുത്തത്? ഈ ജില്ലയിലെ തട്ടിപ്പന്മാർ മുഴുവൻ പങ്കെടുത്തിട്ടുണ്ട് ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ഫിറോസിന്റെ കൂടെ. ഇസ്മായിൽ മൂത്തേടത്തിന്റെയും ടി പി എം ഹാരിസിന്റെയും അനുയായികളാണ് പങ്കെടുത്തത്. എന്തേ പിന്നെ മുനവ്വറലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കാതിരുന്നത്? യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് അല്ലേ? യൂത്ത് ലീഗിന്റെ ട്രഷറർ എന്തേ പങ്കെടുക്കാതിരുന്നത്?
യൂത്ത് ലീഗിന്റെ തൊട്ട ഭാരവാഹിയാണല്ലോ ഈ പൊന്നാനിയുള്ള തങ്ങള്, സൈദമ്ര ബാഫക്കി തങ്ങളുടെ പേരക്കുട്ടി. മൂപ്പര് പങ്കെടുത്തിട്ടില്ലല്ലോ. മുനവ്വറലി ശിഹാബ് തങ്ങൾ പങ്കെടുത്തിട്ട് പറയട്ടെ ഫിറോസ് പറഞ്ഞത് ശരിയാണോ അല്ലേ എന്നുള്ളത്. അത് തെറ്റാണെന്നുള്ളതുകൊണ്ടാണ് ഓല് പങ്കെടുക്കാതിരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
തങ്ങൾക്കെതിരെ നിയമ നടപടി അടക്കം സ്വീകരിക്കുന്നതാണ് ഇപ്പോൾ
എനിക്കെതിരല്ലേ?
ആ നേതൃത്വം നേതൃത്വം അതിനുള്ള അംഗീകാരം
ഓ, അതെടുത്തോട്ടെ.
നേതൃത്വം പറഞ്ഞു നേതൃത്വം പറഞ്ഞു നിയമ നടപടി നടപടിയുമായി മുന്നോട്ട് പോകാനെന്നാണ്.
കൊടുത്തു, എടുത്തു പറഞ്ഞു.
അതെ, നേതൃത്വം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓല് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോയിക്കോട്ടെ.
അത് ഈ
ഞാനതിന് ആയിരം വട്ടം സ്വാഗതം ചെയ്യുന്നു. എനിക്കെതിരല്ല നിയമ നടപടി എടുക്കേണ്ടത്, അബ്ദുറബ്ബിനെതിരെയാണ് നിയമ നടപടി എടുക്കേണ്ടത്.
അല്ല, ഈ വിഷയത്തിൽ മാത്രമല്ല, താങ്കൾ ഉന്നയിച്ച എല്ലാ ആരോപണങ്ങളിലും.
ആ, എല്ലാ ആരോപണങ്ങളും ആയി ശരി.
എല്ലാ ആരോപണവും വ്യക്തിപരമായിട്ട് ഉന്നയിച്ച എല്ലാ ആരോപണവും
വ്യക്തിപരമായിട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ സത്യമാണ് എന്ന് പറയാൻ അദ്ദേഹത്തിന് എന്താണ് തെളിവുകൾ ഹാജരാക്കിയ പോരെ? ഇപ്പൊ ധോത്തി ചാലഞ്ച്, ഞാനൊരു പൈസ എടുത്തിട്ടില്ല. ഞങ്ങൾ ധോത്തി പിന്നെ രാംരാജിൽ നിന്ന് വാങ്ങിയത് ധോത്തി ഒന്നിന് ഇത്ര രൂപക്കാണ്, അതിന്റെ ജി എസ് ടി ഉൾപ്പെടെയുള്ള ബില്ലിതാ കാണിക്കുന്നതോടുകൂടി കഴിഞ്ഞില്ലേ? നൂറ് രൂപയിൽ വ്യത്യാസം വന്നാൽ രണ്ട് ലക്ഷ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം റുപ്യാണ് വ്യത്യാസം വരുന്നത്. ഇപ്പൊ വാങ്ങിയ ധോത്തി മുന്നൂറ് റുപ്യ എന്നുള്ളത് നാനൂറ് റുപ്യക്കാണ് വാങ്ങിയത് എന്ന് പറഞ്ഞാൽ എത്ര രൂപയാണ് വ്യത്യാസം വരുന്നത്? രണ്ട് ലക്ഷത്തി എഴുപത്തിരണ്ടായിരം ധോത്തിയാണ് എടുത്തത്. പത്ത് രൂപ നൂറ് രൂപ അവിടെ പിന്നെ വ്യത്യാസം വന്നാൽ രണ്ട് കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയാണ് വ്യത്യാസം വരുന്നത്.
അത് സംഘടനാപരമായിട്ട് ഫണ്ട് കളക്ഷന്റെ ഭാഗമായിട്ട് ചെയ്തതാണ്.
അല്ല, സംഘടനാപരമ എന്ന എന്തുകൊണ്ട് ഇത് ചെയ്തുകൂടാ? നമുക്കിപ്പോഴുള്ള പ്രശ്നം സംഘടനാപരമായിട്ട് ഓലെടുത്തോട്ടെ. പക്ഷേ ഇതാ ഈ ഒരു സംശയം വന്ന സാഹചര്യത്തിൽ ഇതാ ബില്ലിതാ, ഞങ്ങൾ നാനൂറ് റുപ്യയുടെ സാധനമാണ് എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ അഞ്ഞൂറ് റുപ്യയുടെ സാ എന്തിനാണ് എഴുന്നൂറ്റി ഇരുപത്തഞ്ച് റുപ്യയുടെ സ്റ്റിക്കർ മുട്ടിച്ചത്?
ഇല്ല, പാണക്കാട് അല്ല, മുനവ്വറലി തങ്ങൾ പ്രസിഡന്റായ സംഘടന അങ്ങനെ ചെയ്യോ?
ആളുകളെ പറ്റിക്കല്ലേ അത്?
നിങ്ങൾ പറയുന്നത്.
മുനവ്വറലി തങ്ങൾ പ്രസിഡന്റായ സംഘടന ചെയ്യൂല, പക്ഷേ പി കെ ഫിറോസ് ജനറൽ സെക്രട്ടറിയായ സംഘടന ചെയ്യും. ഇപ്പൊ പല കാര്യങ്ങളും തങ്ങന്മാരറിയാതല്ലേ ഇവരിതൊക്കെ ചെയ്യണത്, അല്ലാതെ തങ്ങന്മാരെ അറിയിച്ചിട്ടല്ലല്ലോ ഇവർ ചെയ്യുന്നത്.
അങ്ങ്.